നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭാവിയെ മുന്നിൽ കാണാനും അവ പ്രവചിക്കാനുമുള്ള കഴിവുകളാണ് ബാബ വാങ്കയെയും നോസ്ട്രഡാമസിനെയും വ്യത്യസ്തമാക്കുന്നത്. ഇവർ രണ്ടും ലോകം കണ്ട ഏറ്റവും മികച്ച ജ്യോതിഷിമാരാണ്. ബാബ വാങ്ക പ്രവചിച്ചതിൽ 85% നടന്നു കഴിഞ്ഞു. പശ്ചിമേഷ്യ മുൾമുനയിൽ നിർത്തുന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷം നേരത്തെ തന്നെ ബാബ വാങ്ക പ്രവചിച്ചിരുന്നു. അവർ മരിക്കുന്നതിന് മുമ്പ് പ്രവചിച്ച കാര്യങ്ങളാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധമുണ്ടാകുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. ഈ വർഷം ഇതിനോടകം പല കാര്യങ്ങളും ബാബ വാങ്ക പ്രവചിച്ചത് സത്യമായി മാറിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷങ്ങൾ സർവനാശത്തിന് സമാനമായ കാര്യങ്ങളിലേക്ക് ലോകത്തെ നയിക്കുമെന്നാണ് മുന്നറിയിപ്പ്. മൂന്നാം ലോക മഹായുദ്ധം ഇറാൻ ഇസ്രയേൽ സംഘർഷങ്ങളെ തുടർന്ന് സംഭവിക്കുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. നിലവിൽ ഇസ്രയേൽ, ഫലസ്തീൻ, റഷ്യ, യുക്രൈൻ യുദ്ധങ്ങൾ അവസാനിച്ചിട്ടില്ല. അതിനിടയിലാണ് അടുത്ത സംഘർഷം ആരംഭിച്ചിരിക്കുന്നത്. സുപ്രധാനമായ ഒരു രാഷ്ട്രം ജൈവരാസ്ത്രം പ്രയോഗിക്കാമെന്നാണ് മുന്നറിയിപ്പ്. നേരത്തെ ഇറാൻ മിസൈലുകളും മറ്റു മാർഗങ്ങളും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുമെന്ന് തുടക്കം മുതൽ പറയുന്നുണ്ട്. ഒരു സുപ്രധാന രാഷ്ട്രം ജൈവായുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് തയ്യാറാകുന്നുവെന്നും പ്രവചനത്തിലുള്ളത്. ഇസ്രയേൽ ഹമാസ് യുദ്ധമാണ് വലിയ സംഘർഷത്തിലേക്ക് ഇറാൻ ഇസ്രയേൽ യുദ്ധമായി മാറിയിരിക്കുന്നത്. നേരത്തെ ലോകത്ത് പലയിടത്തും സാമ്പത്തിക മാന്ദ്യമുണ്ടാവുന്ന പ്രവചനം ബാബ വാങ്ക നടത്തിയിരുന്നു. അതും സത്യമായി വന്നിരുന്നു. ഇതോടെ 2024 ബാബ വാങ്കയുടെ നിരവധി പ്രവചനങ്ങൾ കാരണമായേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം എല്ലാത്തിനെയും തകർക്കുന്ന ആണവായുധമായി മാറും. വ്യാപകമായി നാശനഷ്ടം ലോകത്തിന് സംഭവിക്കുമെന്നും ബാബ വാങ്ക പറയുന്നു. ഇറാൻ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചതിലൂടെ രണ്ട് ശക്തികൾ തമ്മിലുള്ള വലിയ യുദ്ധത്തിന് കാരണമാകുമെന്നാണ് പ്രവചനത്തിലുള്ളത്. ഇത് UNനെ അടക്കം ഭയപ്പെടുത്തുന്നുണ്ട്. പശ്ചിമേഷ്യൻ മേഖല തകരുമെന്ന മുന്നറിയിപ്പും UN secretary general നൽകിയിട്ടുണ്ട്. ഏപ്രിൽ 1-ന് ഇറാന്റെ ദമാസ്കസിലെ കോൺസുലേറ്റ് ആക്രമിച്ചതും കഴിഞ്ഞ ദിവസം ഇറാൻ മിസൈൽ വർഷിച്ചതുമാണ് ഇതുവരെ സംഘർഷത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ളത്. ഏഷ്യൻ മേഖലയിൽ സംഘർഷമുണ്ടാവുമെന്ന് അതുപോലെ ഫ്രഞ്ച് ജ്യോതിഷിയായ നോസ്ട്രഡാമസും പ്രവചിച്ചിരുന്നു. ഒരു നേവൽ വാർ, അതായത് നാവിക യുദ്ധം തന്നെ നടക്കുമെന്നാണ്. അതിന് തുടക്കം കുറിച്ചത് ചുവന്ന എതിരാളിയാവുമെന്നാണ് ആ പ്രവചനത്തിൽ നോസ്ട്രഡാമസ് പറയുന്നത്. ചൈനയെ ആയിരിക്കാം ഇവിടെ പരാമർശിക്കുന്നതെന്നാണ് കരുതുന്നത്. തായ്വാൻ ദ്വീപുകളുള്ള ചൈനയുടെ പിരിമുറുക്കങ്ങളെ കുറിച്ചായിരിക്കാം ആ പരാമർശമെന്നും കരുതുന്നു. ഇത് ചെങ്കടലിലെ സഞ്ചാരപാതകൾ തടസ്സപ്പെടുത്തും. കപ്പലുകൾക്ക് ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കില്ലെന്നും സംഘർഷം രൂപപ്പെടുമെന്നും ഇത് രൂക്ഷമാവുമെന്നും നോസ്ട്രഡാമസ് പ്രവചിക്കുന്നു. ഫലസ്തീനുമായുള്ള ഇസ്രയേലിലെ സംഘർഷമാണ് ഇപ്പോൾ ഇറാനുമായുള്ള ഏറ്റുമുട്ടലുകൾക്ക് കാരണമായിരിക്കുന്നത്. ചെങ്കടലിലെ ഇറാന്റെയും സഖ്യകക്ഷികളുടെയും സാന്നിധ്യം ഇസ്രയേലിനും US-നും വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഈ മേഖലയിലെ ആധിപത്യത്തിനായി സംഘർഷം കൂടുതൽ ശക്തമായേക്കും. 2024 ബാബ വാങ്കയുടെ പ്രവചനങ്ങളിൽ യൂറോപ്പിലെ വർദ്ധിച്ചു വരുന്ന ഭീകരാക്രമണങ്ങൾ, ആഗോള പ്രത്യാഘാതങ്ങളോടെ ഉയർന്നു വരുന്ന സാമ്പത്തിക പ്രതിസന്ധി, കാലാവസ്ഥാ തകർച്ചയ്ക്കും റേഡിയേഷൻ സ്പൈക്കുകൾക്കും കാരണമായേക്കാവുന്ന ഭയാനകമായ കാലാവസ്ഥാ സംഭവങ്ങൾ, നിർണായകമായ ഇൻഫ്രാസ്ട്രക്ചർ ലക്ഷ്യമിട്ടുള്ള സൈബർ ആക്രമണങ്ങളുടെ കുതിപ്പ് എന്നിവയും ഉൾപ്പെടുന്നു.
ലോകം ഈ പ്രക്ഷുബ്ധമായ സമയങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ ആഗോള സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും ദുർബലതയെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. ഈ പ്രവചനങ്ങളുടെ വ്യാഖ്യാനങ്ങൾ വ്യത്യസ്തപ്പെട്ടിരിക്കാം. നിലവിലെ സംഭവവുമായുള്ള അവയുടെ വിന്യാസം ദുരന്ത സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രതയുടെയും നയതന്ത്ര ശ്രമങ്ങളുടെയും ആവശ്യകത കാണിക്കുന്നു.